നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ എൽഎസ്എസ്, യുഎസ്എസ് വിജയികളായ വിദ്യാർത്ഥികൾക്കുള്ള ആദരവ് സംഘടിപ്പിച്ചു. പാനൂർ നഗരസഭാ ചെയർമാൻ കെ പി ഹാഷിം ഉദ്ഘാടനം നിർവഹിച്ചു.
പാനൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ എൽഎസ്എസ്, യുഎസ്എസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. പാനൂർ സുമംഗലി ഓഡിറ്റോറിയത്തിൽ നഗരസഭാ ചെയർമാൻ കെ പി ഹാഷിം ഉദ്ഘാടനം ചെയ്തു.
ഒരു അധ്യാപകൻ എന്നതിനപ്പുറത്ത് നിസ്വാർത്ഥ സേവനം ചെയ്തുകൊണ്ട് ഞങ്ങളുടെയൊക്കെ പ്രതീക്ഷകൾക്കപ്പുറത്ത് ഇന്നലെ രാത്രി പോലും ഞാൻ വിളിച്ചപ്പോ ഇന്നത്തെ ഈ പരിപാടിയുടെ ആളുകളെ വിളിക്കുന്ന കാര്യത്തിലായാലും മറ്റ് ക്രമീകരണങ്ങൾക്കുമൊക്കെ ഈ ചുമതല വളരെ കൃത്യമായി നിർവഹിച്ച ഞങ്ങളുടെ എല്ലാം, നിങ്ങളുടെ എല്ലാം പ്രിയപ്പെട്ട ഇംപ്ലിമെന്റ് ഓഫീസർ പ്രിയപ്പെട്ട കെ സുധി മാസ്റ്റർ ഈ വേദിയിലുണ്ട്.
നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman P K Ibrahim Haji അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത ഗായകനും മോട്ടിവേറ്ററുമായ മുസ്തഫ മാസ്റ്റർ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. നഗരസഭ വികസനകാര്യ standing committee chairman T K Haneefa, മുൻ നഗരസഭാ ഉപാധ്യക്ഷ പ്രീത അശോക്, നസീല കണ്ടിയിൽ, അൻവർ, ടി സാവിത്രി, ടി സുനിൽബാൽ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. നിർവഹണ ഉദ്യോഗസ്ഥൻ കെ സുധീർ കുമാർ ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. Samagra news, Panoor.